ഈശോമിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ. ഈശോമിശിഹായിൽ സ്നേഹിതരെ, നിങ്ങൾക്കെല്ലാവർക്കും 79-ാമത് സ്വാതന്ത്ര്യ ദിനത്തിൻ്റെ എല്ലാ ആശംസകളും നേരുകയാണ്. പ്രിയപ്പെട്ടവരെ, സ്വാതന്ത്ര്യം എന്ന് പറയുന്നത് ഒരു മനുഷ്യൻ്റെ ജീവനെ ആസ്വദിക്കുക എന്നുള്ളതാണ്. സ്വാതന്ത്ര്യമില്ലെങ്കിൽ നമ്മുടെ തന്നെ നിലനിൽപ്പില്ല, നമ്മുടെ ജീവൻ്റെ നിലനിൽപ്പില്ല. കാരണം ജീവൻ അതിൻ്റെ പൂർണ്ണതയിൽ ആസ്വദിക്കണമെങ്കിൽ ആ ജീവൻ നിലനിർത്തുവാൻ ആവശ്യമായ സ്വാതന്ത്ര്യം നമുക്ക് വേണം. ആ സ്വാതന്ത്ര്യമാണ് 79 വർഷങ്ങൾക്ക് മുമ്പ് ഒട്ടനവധി മഹാത്മാരായ വ്യക്തിത്വങ്ങൾ നമുക്ക് നേടിത്തന്നത്. സുഭാഷ് ചന്ദ്രബോസ്, മഹാത്മാഗാന്ധി തുടങ്ങിയ അനേകരുടെ വലിയ ത്യാഗവും പ്രയത്നവും സഹനവും നിമിത്തമാണ് നമ്മൾ ഇപ്പോഴാസ്വദിക്കുന്ന ഈ സ്വാതന്ത്ര്യം നമുക്ക് ലഭിച്ചത്. അപ്പോൾ അവരെയൊക്കെ സ്മരിച്ചുകൊണ്ട് നമുക്ക് ദൈവത്തിന് നന്ദി പറയാം. ഒപ്പം തന്നെ പ്രിയപ്പെട്ടവരെ, അവിടുന്ന് തൻ്റെ ദാസിയുടെ താഴ്മയെ കടാക്ഷിച്ചു. ഇപ്പോൾ മുതൽ സകല തലമുറകളും എന്നെ ഭാഗ്യവതി എന്ന് പ്രകീർത്തിക്കും എന്ന് അരുൾ ചെയ്ത നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ അമ്മയായ പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെ സ്വർഗാരോപണ തിരുനാൾ നമ്മൾ ആഘോഷിക്കുകയാണ്. ഈ സ്വർഗാരോപണം എന്നാൽ എന്താണ്? പരിശുദ്ധ കന്യകാമറിയം തൻ്റെ ആത്മാവും ശരീരവും അടക്കം സ്വർഗത്തിലേക്ക് പ്രവേശിച്ചു എന്ന് നമ്മൾ വിശ്വസിക്കുന്നുണ്ട്. ആ വിശ്വാസം ഏറ്റുപറയുന്നത് തന്നെയാണല്ലോ സ്വർഗാരോപണ തിരുനാൾ. നമ്മളെല്ലാവരും ഈ ലോകത്തിൽ ജീവിക്കുമ്പോൾ, പ്രത്യേകിച്ച് ഈ ഭാരതത്തിൽ ജീവിക്കുമ്പോൾ സ്വാതന്ത്ര്യത്തോടുകൂടെ ജീവിക്കുന്നു. ഒപ്പം തന്നെ നമ്മുടെ ആത്മാക്കളും ഈ ജീവിതത്തിന് ശേഷം വീണ്ടും നമ്മൾ സ്വർഗത്തിലേക്ക് എത്തിച്ചേരുമെന്നും സ്വർഗത്തിൽ അവിടുത്തെ നിത്യാനന്ദം, നിത്യജീവനിലൂടെ നമ്മൾ അനുഭവിച്ചറിയുമെന്നും നമ്മൾ വിശ്വസിക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ പരിശുദ്ധ കന്യകാമറിയം കന്യകാമറിയത്തിൻ്റെ ആത്മാവ് മാത്രമല്ല, ശരീരത്തോടു കൂടെ തന്നെയാണ് സ്വർഗത്തിൽ ആ സ്വാതന്ത്ര്യം അനുഭവിക്കുന്നത്. അതിന് കാരണം തൻ്റെ താഴ്മയാണ്, തൻ്റെ എളിമയാണ് പിതാവായ ദൈവം കടാക്ഷിച്ചത്. പ്രിയപ്പെട്ടവരെ, ഇതിലൂടെ പരിശുദ്ധ കന്യകാമാതാവ് നമ്മളെ പഠിപ്പിക്കുന്നത് നിൻ്റെ മനസ്സിൻ്റെ ആയാലും ശരീരത്തിൻ്റെ ആയാലും, മനസ്സ്, ശരീരം, ഹൃദയത്തിൻ്റെ ആയാലും ബന്ധനങ്ങൾ, ഏതെങ്കിലും തരത്തിൽ ഈ ലോകത്തിൽ ബന്ധിക്കപ്പെട്ടിട്ടുണ്ടെങ്കിൽ ആ ബന്ധനങ്ങളെല്ലാം മാറ്റി നിർത്തുകയാണെങ്കിൽ നിനക്ക് ശരീരത്തിൻ്റെ അകമ്പടിയോടുകൂടെ നിൻ്റെ ആത്മാവ് സന്തോഷിക്കുവാനായിട്ട് നിത്യാനന്ദത്തിലേക്ക് പ്രവേശിക്കുവാനായിട്ട് സാധിക്കും എന്നുള്ളതാണ് നമ്മളെ പഠിപ്പിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, ആയതിനാൽ നമ്മൾ ഭാരത് മാതാ കി ജയ് എന്ന് പറയുമ്പോഴും അതുപോലെ തന്നെ പരിശുദ്ധ കത്തോലിക്ക സഭ മാതാവ് എന്ന് പറയുമ്പോഴൊക്കെ ഇവിടെ ഒരു മാതാവിനെയാണ്, ഒരു മാതയ അല്ലെങ്കിൽ ഒരു അമ്മയായിട്ടാണ് നമ്മൾ കത്തോലിക്ക സഭയായാലും ഭാരതത്തിനെ ആയാലും ഭാരത മാതാവ് എന്ന് പറയുന്നു. ഇനി ഈ മാതാവ് എളിമ നിറഞ്ഞ മാതാവാണ്. എല്ലാവരെയും തൻ്റെ മക്കളായിട്ട് കൂട്ടിച്ചേർക്കുന്നവളാണ് ഭാരത മാതാവ്. അതുപോലെ തന്നെ പരിശുദ്ധ കത്തോലിക്ക സഭ മാതാവ് എന്ന് പറയുന്നത്. ഇനി ആരെയും അവിടെ വേർതിരിക്കുന്നില്ല. ഈ വേർതിരിവിലാണ് സ്വാതന്ത്ര്യം ഹനിക്കപ്പെടുന്നത്. പ്രിയപ്പെട്ടവരെ, തീർച്ചയായിട്ടും പരസ്നേഹത്തിൻ്റെയും അതുപോലെ കാരുണ്യത്തിൻ്റെയും അതുപോലെ തന്നെ പരസ്പരമുള്ള ബഹുമാനത്തിലൂടെയൊക്കെയാണ് നമ്മൾ പരസ്പരം സ്നേഹിക്കേണ്ടതും അതുപോലെ പരസ്പരം നമ്മൾ ആ അമ്മയുടെ ഭാരത് മാതാവിൻ്റെ മക്കളെ കൂട്ടിച്ചേർക്കേണ്ടതും. ഇനി ഇവിടെ ജാതിയുടെ പേരിലായാലും സാമ്പത്തിക ഘടനയുടെ പേരിലായാലും എന്ത് പേരിലായാലും മാറ്റി നിർത്തുമ്പോൾ വേദനിക്കുന്നത് ഭാരത് മാതായാണ്. അതുപോലെ തന്നെ തിരുസഭയിൽ നമ്മൾ തിരുസഭാ അംഗങ്ങളെ മാറ്റി നിർത്തുമ്പോൾ വേദനിക്കുന്നത് തിരുസഭ മാതാവാണ്. ഇനി മാതാവ് എന്ന് പറയുന്നത് സ്നേഹത്തിൻ്റെയും അതുപോലെ തന്നെ ഐശ്വര്യത്തിൻ്റെയും പ്രതിബദ്ധതയുടെയും എല്ലാം അടയാളമാണ്. ആ അമ്മയോട് ചേർന്ന് നിൽക്കണം. ആവേ ആവേ മരിയ എന്ന് നമ്മൾ ആലപിക്കുമ്പോഴും അതുപോലെ തന്നെ സകല തലമുറകളും എന്നെ ഭാഗ്യവതി എന്ന് പ്രകീർത്തിക്കുന്ന ഭാഗ്യവതി എന്ന് പറയുന്നത് എപ്പോഴാണ്? ആ അമ്മ സന്തോഷത്തോടു കൂടി ആയിരിക്കുമ്പോഴാണ്. അതുപോലെ തന്നെ ഭാരത് മാതാ കി ജയ് എന്ന് വിളിക്കുന്നത് ആ വിളിയിൽ ആത്മാർത്ഥതയുള്ളതും ആ അമ്മയുടെ മക്കളാണ് ഓരോരുത്തരും എന്ന് വിശ്വസിച്ചുകൊണ്ട് കരുതിക്കൊണ്ട് അവരെ സഹോദരി സഹോദരങ്ങളായി കാണുമ്പോഴാണ് അവിടെ ഒരു തിരിച്ചു വ്യത്യാസം കാണാൻ പാടില്ല എന്നുള്ളതാണ്. ആ തിരിച്ചു വ്യത്യാസത്തിലേക്ക് നയിക്കുന്ന ഏതൊരു ഘടകത്തെയും ഭാരത് മാതാ കി ജയ് എന്ന് വിളിക്കുന്ന ഓരോ വ്യക്തിയും അവയെ മാറ്റി നിർത്തേണ്ടതുണ്ട് എന്നുള്ളതാണ്. ഒപ്പം തന്നെ കർത്താവായ യേശു ക്രിസ്തു നമ്മളെ പഠിപ്പിച്ച ആ പഠനങ്ങളെ ഉപേക്ഷിക്കുവാനായിട്ട് അതിന് വിപരീതമായിട്ട് പ്രവർത്തിക്കുന്ന ആരെയും അവരെ സ്നേഹത്തോടെ ചേർത്ത് നിർത്താനും അവരെ തിരുത്തുവാനുമായിട്ട് നമ്മൾ തയ്യാറാകേണ്ടതുണ്ട്. എന്നാൽ മാത്രമേ പരിശുദ്ധ അമ്മയെ ഭാഗ്യവതി എന്ന് വിളിക്കാനുള്ള അവകാശം നമുക്കുള്ളൂ എന്നുള്ളതാണ്. തിരുസഭ അംഗം എന്ന് വിളിക്കുവാനായിട്ട് നമ്മൾക്ക് അവകാശമുള്ളൂ എന്നുള്ളതാണ്. അപ്പോൾ പ്രിയപ്പെട്ടവരെ, ഇന്ന് ഭാരതത്തിൻ്റെ 79ാമത് സ്വാതന്ത്ര്യദിനം ആഘോഷിക്കുമ്പോഴും പരിശുദ്ധ അമ്മയുടെ സ്വർഗാരോപണ തിരുനാൾ ആഘോഷിക്കുമ്പോഴും ആ അമ്മയുടെ വാത്സല്യ സ്നേഹം അനുഭവിച്ചറിയുവാനായിട്ട് ഭാരതാംബികയുടെ, ഭാരത മാതാവിൻ്റെ ആയാലും പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെ ആയാലും ആ സ്നേഹം അനുഭവിച്ചറിഞ്ഞ് ആ മാതാവ് പഠിപ്പിക്കുന്ന തുല്യതയിലും സ്നേഹത്തിലും പരസ്പരം ഐക്യത്തിലും ജീവിച്ചുകൊണ്ട് ദൈവത്തെ മഹത്വപ്പെടുത്തിക്കൊണ്ട് യഥാർത്ഥമായിട്ടുള്ള ആ സ്വാതന്ത്ര്യം ഈ ലോക ജീവിതത്തിലും വരുന്ന ലോകത്തിലും അനുഭവിച്ചറിയാനുള്ള കൃപയ്ക്കായിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവം നിങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.
അവരുടെ ജീവൻ.